ഇതൊരു ഡെയിലി മോർണിംഗ് റൊട്ടീനാണ്. മോളെ സ്കൂളിൽ പറഞ്ഞു വിടുന്ന വരെയുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഫസ്റ്റ് ലോങ് വീഡിയോ ആണ് എൻ്റെ. അപ്പോൾ രാവിലെ ഞാൻ എഴുന്നേറ്റൊരു ചായയൊക്കെ കുടിച്ച് മോളെ എഴുന്നേൽപ്പിക്കാൻ വേണ്ടിയിട്ട് റൂമിൽ പോയേ. അവൾ ഉണർന്ന് കിടക്കുക തന്നെയായിരുന്നേ. കാരണം എൻ്റെ കൂടെ തന്നെ അവൾ എണീക്കാറുണ്ട്. പിന്നെ കുറച്ചും കൂടി ഇങ്ങനെ വെറുതെ കിടന്നതാണ്. ഇന്ന് ഞങ്ങൾക്ക് ഒരുപാട് പരിപാടിയുണ്ട്. അതിൻ്റെ ആദ്യത്തെ സേറനാണ് ഇപ്പോൾ കേട്ടത്. അത് ഞാൻ വഴിയെ പറയാട്ടോ.
ബ്രൗണി ഉണ്ടാക്കാനാ പറഞ്ഞെ. ഉണ്ടാക്കി വെക്കാൻ മറക്കല്ല കേട്ടോ. അതാണ് ഉണ്ടാക്കാൻ. അറിയാലോ നിങ്ങൾക്ക്. അപ്പൊ സബ്സ്ക്രൈബും ചെയ്തേക്ക്, ലൈക്കും അടിച്ചേക്ക്.
രാവിലെ എഴുന്നേറ്റ് വന്നിട്ടുള്ള ഓർഡറുകളാണിതെല്ലാം. സ്കൂളിൽ നിന്ന് വന്നാൽ ഇതൊക്കെ ചെയ്ത് വെക്കണം എന്നാട്ടോ ഈ പറയുന്നതൊക്കെ. രാവിലെ പല്ല് തേക്കുന്ന യുദ്ധമാട്ടോ ഇത്. എന്നും എൻ്റെ കൂടെയാണ് ചെയ്യാറ്, പക്ഷേ ഇന്ന് വാപ്പയുടെ കൂടെയാണ് ചെയ്തത്. ബ്രഷൊക്കെ ചെയ്ത് നനഞ്ഞൂറ്റിതാ വന്ന അടുത്ത ഡ്രസ്സ് മാറ്റുകയാണ് ആൾ. ഞങ്ങളുടെ വീടിൻ്റെ പണി നടക്കുകയാണ്. അതുകൊണ്ടിപ്പോൾ നാല് മാസമായിട്ട് ഞങ്ങൾ ഉമ്മച്ചിയുടെ കുടുംബ വീട്ടിലാട്ടോ താമസിക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ സാമ്പാറിന് കട കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നേ. ഇന്ന് ഞങ്ങൾക്ക് പുനലൂർ ഹോസ്പിറ്റലിൽ വേണ്ടിയിട്ട് ഉച്ചയൂണ് കൊടുക്കണം. ഈ ഒരു ഏരിയയിൽ നിന്ന് പിക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസാണ് ഈ കാണിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ കൂടെ തന്നെ മോളുടെ ലഞ്ചും കൂടി എന്തായാലും സെറ്റാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു മുട്ട അതായത് ഇതുപോലെ ചിക്കി ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. അവൾക്ക് ലഞ്ചിൽ കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണ്. ആദ്യം തന്നെ അവളുടെ ലഞ്ചൊക്കെ അങ്ങ് സെറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഈ ലഞ്ചൊക്കെ സെറ്റ് ചെയ്ത് വന്നപ്പോഴത്തേനും ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാൻ നേരമായി. അങ്ങനെ ഞാൻ വേഗം ഒരു അപ്പവും ചുട്ട് സാമ്പാർ ഒഴിച്ച് ഞാൻ വേഗം കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഭയങ്കര മടിയാട്ടോ എൻ്റെ മോക്ക്. രാവിലെ എന്ന് യുദ്ധം ഇതിനൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലും മക്കളൊക്കെ എങ്ങനെയാണ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടാണോ സ്കൂളിൽ പോവാറ്? ബുധനാഴ്ച ദിവസങ്ങളിൽ കളറായിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. പിന്നെ ദാ അവൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു മോയ്സ്ചറൈസറാണ്. ഈ പുറകിൽ വേറൊന്നുമല്ല കേട്ടോ, എൻ്റെ കേക്കിൻ്റെ ഡെക്കറേഷൻ ഐറ്റംസാണ് ഞാൻ അവിടെ ദാ ഈ വലിയൊരു പെട്ടിയിലിട്ട് വെച്ചിട്ടുള്ളത്. ഈ വീടിനൊരു മുപ്പത്തഞ്ച് വർഷത്തിൻ്റെ പഴക്കമുണ്ട്. അതുകൊണ്ട് തന്നെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ആ ഒരു രീതിയിൽ തന്നെ ആയിരിക്കും. അത്ര സൂപ്പറൊന്നും അല്ല കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളിതിൽ ഭയങ്കര മെയിൻ്റനൻസ് ഒന്നും ചെയ്തെടുത്തില്ല.
അവളെ ഒരുക്കി നിർത്തിയപ്പോഴത്തേനും ചെറിയൊരു മഴക്കോളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മഴയൊന്നും പെയ്തില്ല. അപ്പം മൂന്ന് ദിവസം കൊണ്ട് കുറച്ച് വെയിലൊക്കെ കാണുന്നുണ്ട്.
നേരത്തെ പറഞ്ഞ ചോറും പൊതിയാട്ടോ ഉമ്മച്ചി ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് പൊതിയാണ് നമ്മൾ കൊടുക്കുന്നത്. അത്യാവശ്യം ഒരാൾക്ക് നല്ല രീതിയിൽ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഫുഡാണ് കൊടുത്തു വിടുന്നത്.
അല്ലാതെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് കാണിക്കുന്നതല്ല കേട്ടോ. കഴിഞ്ഞ ഫ്രൈഡേയിൽ മോളുടെ സ്കൂളിൽ ഇതുപോലെ ഒരു ചോറും പൊതി കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നേ. ബാക്ക്ഗ്രൗണ്ടിൽ കാക്കയുടെ നല്ല ബഹളമുണ്ട്. കാക്കയുടെ വായ അടച്ചു വെക്കാൻ നമുക്ക് പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് അത് ഇവിടുന്ന് ബഹളം വെക്കട്ടെ.
കൃത്യം എട്ടേകാലിനാട്ടോ മോളുടെ ബസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിലുള്ള ഒരു വീഡിയോ ആണ് ഇത്. ഇത്രയും ചുരുക്കിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ആക്കി ഇട്ടിരിക്കുന്നത്. ഒരുപാട് ഇതിൻ്റെ ഇടയിൽ വേറെയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നിങ്ങളിതൊന്നും കാണിച്ച് ബോറടിപ്പിക്കണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന്
സപ്പോർട്ട് ചെയ്തേക്കണേ.